ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് നമ്മുടെ പാലോട് വൃന്ദാവനം മില്ലാണ്. ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട് ഇവരെ. അപ്പോൾ നമുക്കിത് ഒരു രണ്ട് മൂന്ന് കെട്ടിടത്തിൻ്റെ വർക്ക് ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് മാക്സിമം വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള തടി എടുക്കാൻ പറ്റിയ മില്ലാണ്. അതായത് തേക്കായാലും ഗോൾഡൻ തേക്ക് വരെ ഉണ്ട് ഇവിടെ. ഗോൾഡൻ തേക്കായാലും പ്ലാവായാലും മഹാഗണിയായാലും എല്ലാതരം തടികളും എല്ലാ തടികളും ഇവിടെ ആ, ഉണ്ട്. ആ, ഇത് നമുക്ക് ആ, നമുക്കിവിടെ തന്നെ ഒരു കൊ- കൊബിക്ക് തടിക്ക് ആയിരം രൂപയുണ്ട്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മളിവിടെ ഉണ്ട്. ഇത് നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ തൊട്ട് ഒരു കൊബിക്ക് സ്റ്റാർട്ടിങ് ആണ് ഈ മഹാഗണി തടിയിൽ. മഹാഗണി തടി എഴുന്നൂറ്റമ്പത് തൊട്ട് സ്റ്റാർട്ടിങ്ങുള്ള മില്ലാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വിശ്വസിച്ച് തന്നെ തടി എടുക്കാം. എല്ലാ തരം തടികളും ഉണ്ട്. മാക്സിമം വില കുറയും, വില കുറച്ചും കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള തടി, നല്ല ഉണക്ക തടികളാണ് കിടപ്പുള്ളത്. നമ്മൾ ഇതുപോലെ ഉം, വേറെ ഏഹ്, ഈ സൈസ് വാങ്ങിക്കേണ്ട ആവശ്യം, സൈസ് എടുക്കണക്കാളും നമുക്ക് ഈ ഈ മില്ലിൽ വന്ന് തടി വാങ്ങുന്നതാണ് ലാഭം.